തിരശ്ശീലയിൽ കൂടെ നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതന് നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണനിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു വരണം.
അടുത്തു ചെല്ലുന്നു.
അപ്പോൾ ഈ 10-ാം അധ്യായത്തിന്റെ 19 മുതൽ താഴോട്ട് പഠിക്കുമ്പോൾ ഒരാഹ്വാനത്തോട് പറയുക, നിങ്ങൾ അടുത്ത് വരാൻ പറഞ്ഞു. അടുത്ത് വാ. ഈ അടുത്ത് വാ എന്ന് വിളിക്കണമെങ്കിൽ ഇവരിപ്പോ എവിടെ ഇരിക്കുക? ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം. അപ്പൊ ഇവരെ വിളിക്കുക, അടുത്ത് വരാൻ പറഞ്ഞു. അപ്പൊ അടുത്ത് വന്ന് ഇവരെ വിളിക്കുമ്പോൾ ഇപ്പൊ ഇവരെ ഈ പറയുമ്പോൾ എവിടെ ഇരിക്കുക? ദൂരത്തിരിക്കുക, അകന്നിരിക്കുക. മറുവശം, ഒരു കാലത്ത് ഇവർ ഈ സുവിശേഷത്തോടും സുവിശേഷ വേലയോടും ദൈവഭൃത്യന്മാരോടും ദൈവവേലയോടുമൊക്കെ വളരെ അടുത്ത് നിന്നവരാണ്. അതിന് രണ്ട് വാക്യമാ തെളിവ്, ഒത്തിരി ഉണ്ട്. ഇപ്പൊ തെളിവിന് രണ്ട് വാക്യം വായിച്ചു. നേരത്തെ ഇവർ ആരംഭകാലത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നവരാ. ആ രണ്ട് വാക്യം വായിച്ചു. 6-ാം അധ്യായത്തിന്റെ 9 മുതൽ വായിച്ചു. മനു പാസ്റ്ററെ, 6-ന്റെ 9 മുതൽ.
എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും വിശ്വസിക്കുന്നു.
ആ ആ ആ ആ അടുത്തത്, ദൈവം നിങ്ങളുടെ പ്രവർത്തിക്കും പിന്നെ വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച
ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ അവൻ അനീതിയുള്ളവനല്ല.
അനീതിയുള്ള ഇവർ ആരംഭകാലത്ത് ദൈവദാസന്മാരെയും ദൈവമക്കളെയും ദൈവവേലയും നന്നായി ബഹുമാനിച്ച് ശുശ്രൂഷിച്ചവരാ. ആരംഭകാലത്തുള്ള വിശ്വാസികളെല്ലാം അങ്ങനെ. വീട്ടിലെ കാര്യങ്ങൾ ഇട്ടേച്ചായിരിക്കും സഭയുടെ ആ ദൈവമക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. പക്ഷെ അവർക്ക് ആർക്കും ഒരു ദോഷം വന്നിട്ടില്ല. പിന്നെ ഇങ്ങനെ ഞാൻ പറയും, നല്ല മനസ്സോടാ ചെയ്തെങ്കിൽ ഒരു ദോഷവും വരികയില്ല. അന്നും ഗുരുക്കൊപ്പിച്ചാണെങ്കിൽ പിന്നെയും കടന്ന് കുരുങ്ങും. നല്ല മനസ്സോടാണെങ്കിൽ ഒരു കുഴപ്പം വന്നിട്ടില്ല, വരികയില്ല. അപ്പോൾ ആരംഭകാലത്ത് വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തീക്ഷ്ണതയോടെ നിന്നവരാ. മാത്രമല്ല, ഇപ്പം വായിച്ച 10-ാം അധ്യായത്തിന്റെ 32 ഒന്നുകൂടെ വായിച്ച ആരംഭകാലം എങ്ങനായിരുന്നു?
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം
എന്നാൽ നിങ്ങൾക്ക് പ്രകാശനം ലഭിച്ചെന്ന് പറഞ്ഞാൽ സത്യവെളിച്ചമാകുന്ന, സാക്ഷാൽ വെളിച്ചമാകുന്ന, സാക്ഷാൽ ദിവ്യ വെളിച്ചമാകുന്ന യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചെന്നാ അതിന്റെ അർത്ഥം. ഹൃദയത്തിന്റെ ഇരുൾ മാറി, അവൻ ഭീതികൾ മാറി, ചിത്തഭ്രമം മാറി, മനോഭീതി മാറി, സകല കെടുതികൾ മാറി. കാരണം യേശു ഉള്ളത്തിൽ വന്നു. സാക്ഷാൽ വെളിച്ചം യേശു ക്രിസ്തുവാ. അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാ. ഇന്ന് രാത്രി മനുഷ്യൻ വെളിച്ചം തേടി വെട്ടം തേടി നെട്ടോട്ടമോടുമ്പോൾ അവൻ യേശു ക്രിസ്തു ഉച്ചൈസ്തരം വിളിച്ചു പറയുകയാ, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം, സാക്ഷാൽ വെളിച്ചം യേശു. ഇരുൾ മൂടിയ നിന്റെ കുടുംബത്തിൽ, അവ ഇരുണ്ടു കൂടിയ നിന്റെ ഹൃദയത്തിൽ, അവ ഇരുളുള്ളതായ ദേശത്ത് ദിവ്യ വെളിച്ചമാകുന്ന സാക്ഷാൽ വെളിച്ചമാകുന്ന യേശുവിനെ ഉയർത്തിയാൽ സകല അന്ധകാരവും മാറും.
അവളുടെ ഹൃദയത്തിൽ പ്രകാശനമുണ്ടെന്ന് പറഞ്ഞാൽ യേശുവിനെ ഉള്ളത്തിൽ ഏറ്റെടുത്തു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സ്നേഹിത, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ 5 പൈസ കൊടുക്കണ്ട, അരക്കാശ് കൊടുക്കണ്ട, അര മൈൽ നടക്കണ്ട, ഭൗതിക വസ്തുക്കൾ ഒന്നും കൊണ്ട് കൊടുക്കണ്ട, തേങ്ങ കൊടുക്കണ്ട, മാങ്ങ കൊടുക്കണ്ട, ചക്ക കൊടുക്കണ്ട, മാങ്ങ കൊടുക്കണ്ട, ഏത്തക്കല കൊടുക്കണ്ട, നെല്ല് വേണ്ട, അരി വേണ്ട, പൊരി വേണ്ട, അവൻ സ്വന്തം പൈസ വേണ്ട, വസ്തു വേണ്ട, ഒന്നും കൊടുക്കണ്ട, പൂവൻ കോഴി വേണ്ട, പടക്കോഴി വേണ്ട, ആട് വേണ്ട, കന്നാലി വേണ്ട, ഒരു ഭൗതിക വസ്തുക്കളും കൊടുക്കണ്ട. എന്റെ ഭാഷ പറഞ്ഞ കയ്യും പൊക്കണ്ട, ഇരിക്കുന്ന ഇടത്തിരുന്ന് നീ ഒന്ന് പ്രാർത്ഥിച്ചാ മതി. യേശുവേ, ഞാനൊരു പാപിയാ. യേശുവേ, ഇന്ന് രാത്രി എന്റെ പാപം മോചിക്കണം. യേശുവേ, ഇന്ന് രാത്രി എന്റെ ഉള്ളത്തിൽ വരണം. ഈ രാത്രി ആത്മാർത്ഥമായി ആര് പ്രാർത്ഥിക്കും? അവരെ രക്ഷിക്കുവാൻ വല്ലഭത്വമുള്ളവനാ നസറേയനാകുന്ന യേശു. ഇന്ന് രാത്രി ആ യേശു നമ്മുടെ നടുവിലുണ്ട്. അവൻ സാക്ഷാൽ വെളിച്ചമാകുന്ന യേശു ഉള്ളത്തിലേക്ക് വന്നു. ഞാനെപ്പോഴും പറയും, യേശു ക്രിസ്തു ഒരു വിഭാഗത്തിന്റെ ദൈവമല്ല. എപ്പോഴും ഞാൻ പറയുന്നത് അതുകൊണ്ട് നിങ്ങൾ ആവർത്തിക്കുക. ഇന്നാൾ എന്നോട് ഒരാൾ പറഞ്ഞു, പിന്നെ ആവർത്തിച്ചല്ലോ. ഞാൻ പറഞ്ഞു, ആവർത്തിക്കുന്ന കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു പുസ്തകം തന്നെ തന്നിട്ടുണ്ട് ആവർത്തനം. ഇല്ലേ? ഇല്ലേ മോനെ? ഒരു പുസ്തകം തന്നെ ആവർത്തനമാണ്. അപ്പൊ അത് കുഴപ്പമില്ല. ആവർത്തിക്കുന്നത് കുഴപ്പടിയാണ്. ഈ പുസ്തകം തരണോ? ഒരു പുസ്തകം തന്നെന്ന് ആവർത്തന പുസ്തകം എത്ര അധ്യായമാ? എത്ര അധ്യായം? എടാ നോക്കിയാലും പറയടാ. എത്രയുണ്ട് മോളെ? ഉറക്കെ പറ. മോടെ പേരെന്നാ? ആ അക്ഷ പറഞ്ഞു 34. മോശ തുറന്ന് നോക്കി, അത് തന്നെ ഞാൻ നോക്കി, ഞാൻ കണ്ട് തുറന്ന് നോക്കുന്നു, നോക്കിയച്ചങ്ങ് അടയ്ക്കുകയും ചെയ്തു. അവള് കറക്റ്റാ പറഞ്ഞു. അപ്പൊ ഈ 34 അധ്യായമുള്ള ആവർത്തന പുസ്തകം, ആവർത്തനം കുഴപ്പമല്ല. കുഴപ്പമാണ് ഒരു പുസ്തകം തരുമോ? എന്തുവാ ഈ ആവർത്തനം? ആവർത്തന പുസ്തകത്തിന്റെ വിശേഷത ഞാൻ പറയാം. ആമൻ, നീ ഒന്നുകൂടി ഇത് ഓർക്കണം. അതിനെ ആവർത്തനം ഓർക്കണം. എന്തോ ഓർക്കണം? ദൈവം ചെയ്ത ഉപകാരങ്ങളും ദൈവം ചെയ്ത നന്മകളും ദൈവം നിന്നെ നടത്തിയ വിധം ഒന്നും മറക്കരുതെന്ന്. ഞാൻ ആ ഭാഗത്തേക്ക് പിന്നെ വരുന്നുണ്ട്. ദൈവത്തിന് മഹത്വം ഒന്നും മറക്കരുത്. ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അപ്പൊ ആവർത്തനം കുഴപ്പമല്ല. അതിലെ പൗലോസ് പറഞ്ഞു, ഫിലിപ്പിയ ലേഖനം 3:1 വായിച്ച്, ആവർത്തനം കുഴപ്പമില്ല. അതുകൊണ്ട് അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിച്ച് പൗലോസ് എന്തോ പറഞ്ഞേക്കുന്നത് വായിച്ചേ.
ഒടുവിൽ എന്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിപ്പീൻ.
ഒടുവിൽ എന്റെ സഹോദരന്മാരെ കർത്താവിൽ സന്തോഷിപ്പീൻ.
അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ
അതേ കാര്യം അതും ആവർത്തനമാണ്. ഒടുവിൽ എന്റെ സഹോദരന്മാരെ കർത്താവിൽ ഈ ഇരിപ്പിരിക്കാതെ സന്തോഷിക്കേ.
സ്തോത്രം. വള്ളം മുങ്ങിയതുപോലെ ഇരിക്കാതെ സന്തോഷിക്കേ. മിക്കവാറും നമ്മുടെ സന്തോഷത്തിന്റെ വിശേഷം എന്നാണെന്നറിയാമോ? ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷമാണ് നമ്മുടെ ഹൃത്തടങ്ങളിൽ. കാരണം യേശു നമ്മുടെ ഉള്ളത്തിൽ വന്നു. യേശു അകത്ത് വരുമ്പോൾ സകല നിരാശയും മാറും. ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ ആനന്ദമേ. ഈ ഭൂമിയിൽ ഇത്രയോ സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ എത്രയോ മാതാവിൻ മക്കളിൽ അവതല്ലാത്തൊരാനന്ദമേ. മാതാവിൻ മക്കളിൽ കാണാവതല്ലാത്തൊരാനന്ദമേ. ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷമുണ്ടെങ്കിൽ സ്വർഗത്തിൽ. അപ്പൊ ശ്രദ്ധിക്കുക, ഈ ഭൂമിയിൽ സന്തോഷിക്കാൻ വക ദൈവമക്കൾക്കാണ്. അപ്പൊ സന്തോഷത്തിനെന്ന് പിന്നെയും നിങ്ങളോട് പറയാം, ആവർത്തനം. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം പറയാ, ദൈവം ചെയ്ത ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോൾ ഇവർ ആരംഭകാലത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നു. അതാ ഒന്ന്, വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹം. പഴയ പെന്തിക്കോസുകാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, രണ്ട് കോഴി മുട്ടയിട്ടാ കൊച്ചുങ്ങൾക്ക് കൊടുക്കുകയല്ല, ഉപദേശിമാർക്ക് കൊടുക്കും. കടിഞ്ഞൂക്കോഴിയുടെ മുട്ട എന്തും വേണ്ട ഉണ്ടമ്മേ? അമ്മേ, കടിഞ്ഞൂക്കോഴിയുടെ മുട്ട എന്തും വേണ്ട കാണുമെന്ന് ഉറക്കെ പറയാമേ. ആ പറയിരിക്കുന്ന അമ്മ പറ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, അയാൾ മുട്ടയുടെ ചരിത്രം പറയാൻ വന്നതാണോ? കടിഞ്ഞൂക്കോഴിയുടെ മുട്ട ചെറുതല്ലേ അമ്മേ? ചെറുതാ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ കടിഞ്ഞൂക്കോഴി മുട്ടയിട്ടാൽ പഴയ അമ്മമാര് കേട്ടിട്ടുള്ളതാ, എടുത്ത് പാത്ത് വെക്കും. ഭൂമിക്കകത്തോ അരിക്കകത്തോ കലത്തിനകത്തോ ഒക്കെ എടുത്ത് പാത്ത് വെക്കും. കൊച്ചുങ്ങൾക്ക് കൊടുക്കും. കൊച്ചുങ്ങളിങ്ങനെ പരക്കം പാഞ്ഞടക്കുക ചെന്ന് പ്രാണം തല്ലി അമ്മയുടെ വാട്ടി അടിക്കും. അമ്മയത് കൊടുക്കുകയല്ല, പാത്ത് വെക്കും. പഴയ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകളൊക്കെയാ. ചിലപ്പോ നിങ്ങൾ അനുഭവസ്ഥരും ഉണ്ടായിരിക്കാം. സുവിശേഷ വേലയൊക്കെ കഴിഞ്ഞ് വരുന്ന ഉപദേശിമാരെ നടന്നും ക്ഷീണിച്ചു വെക്കുമ്പോൾ ഒരു ദേശത്ത് ഒരു വീടായിരിക്കും. ഇതുപോലെ അധികം ആൾക്കാരൊന്നും അന്നത്തെ കാലത്തില്ല. അപ്പോൾ അത് ലക്ഷ്യമാക്കിയായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഉപദേശിച്ചിരിക്കുമ്പോൾ രണ്ട് മുട്ട പിള്ളേരറിയാതെ തന്നെ എടുത്ത് പുഴുങ്ങി, കട്ടൻ കാപ്പിയാ. പണ്ടൊക്കെ കട്ടൻ കാപ്പിയാ, ഇപ്പം ഒന്നുമല്ല, പോട്ടെ, കട്ടൻ കാപ്പി. കിഴക്കൻ നാട്ടിലാണെങ്കിൽ ചിലപ്പോ കാപ്പിക്കുരു വിൽക്കും, തൊണ്ട് വറുത്ത് പൊടിച്ചതാ. ഹൈറേഞ്ചിലൊക്കെയാണ് ഞാനത് ചെറുപ്പത്തിൽ കുടിച്ചിട്ടുണ്ട്. കട്ടനും ഈ ചക്കര, ഒരു കഷണം ചക്കരയും തരും, ഇതിലൊരു കടി ഒരു കടിക്ക് ഒരു കുടി കുടിക്കരുത്, ഒരു കടിക്ക് 3 കുടിയാ. ഓരോ കടിക്കും കുടിച്ചാൽ ചക്കര പെട്ടെന്ന് തീരും, ഇച്ചിരി തരുവുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയൊക്കെയാ പണ്ട്. ഇപ്പം അങ്ങനെ വല്ല എല്ലാവരുടെയും പഞ്ചാര കൊണ്ട് വിൽക്കാൻ വരെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പാസ്റ്റർ ഒരു 5 കിലോ വേണോ യോഗം കഴിയുമ്പം രണ്ടിലുണ്ട്, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ആ നോട്ടം ഇരിപ്പം കാണുമ്പോൾ അറിയാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പണ്ട് കാലത്ത് അതുപോലെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. പക്ഷെ അങ്ങനെ ദൈവദാസന്മാരെയും ദൈവമക്കളെയും സുവിശേഷ വേലക്കാരെയും മാനിച്ച നിരവധി അനവധി കുടുംബമുണ്ട്. ഒരു കാര്യം മുമ്പേ വായിച്ച വാക്യത്തിന്റെ വെളിച്ചത്തിൽ പറയാ, ഇതൊന്നും മറന്നു കളയുവാൻ ദൈവം അനീതിയുള്ള ദൈവമല്ല. അവിടുത്തെ വരവ് താമസിച്ചാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയാ, നിന്റെയും നിന്റെ സന്തതിയെയും ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അത് എല്ലാ നിലയിലും നിന്നെ മാനിക്കുവാൻ നിന്റെ ദൈവം വിശ്വസ്തൻ. അതാണ് നമ്മുടെ വിഷയത്തിൽ വരാ. ആരംഭകാലത്ത് തീഷ്ണതയോടെ നിന്നു, ഇനി നിങ്ങൾക്ക് പ്രകാശനം ലഭിച്ച ശേഷം, അതാണ് ആ തീഷ്ണതയുടെ ഒരു വിശേഷണം. പ്രകാശനം ലഭിച്ച ശേഷം വായിച്ച 32 മുതൽ 10:32 മുതൽ
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്ന കൂട്ടാളികളായി തീർന്നു.
നിന്ദകളാലും പീഡകളാലും കൂത്തുകാഴ്ചയായി ഭവിച്ചും ആ വക അനുഭവിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഈ മാർഗത്തിൽ വന്നാൽ നിന്ന അപമാനവും കൂത്തുകാഴ്ചയുണ്ടെന്ന്. ഇപ്പൊ ആൾക്കാർക്ക് അതൊന്നും അനുഭവിക്കുന്ന താല്പര്യമില്ല. എല്ലാവർക്കും സുഖകരമായി പോണമെന്നാ. അത് നടക്കുകയല്ല. നിന്ദയുണ്ട്, അപമാനമുണ്ട്, ആക്ഷേപമുണ്ട്, പരിഹസിക്കും. ഇപ്പൊ തന്നെ പരിഹാസമില്ലാത്ത, ഇപ്പൊ പരിഹാസമില്ലാത്ത പെന്തിക്കോസ്തുകാരാ അല്ലാത്ത കണ്ടാൽ തിരിച്ചറിയാലോ. അതുകൊണ്ട് പരിഹാസമൊന്നുമില്ല. പണ്ടങ്ങനല്ല. പണ്ട് വഴി പോകുമ്പോഴും വീട്ടിൽ വരുമ്പോഴും കല്യാണ വീട്ടിൽ ചെന്നാലും വിരുന്ന് വീട്ടിൽ ചെന്നാലും വഴി നടന്നാലും റോഡേ കൂടെ പോയാലും ബസ്സേ കയറിയാലും എവിടെ പോയാലും ഒരു ദൈവ വൈദ്യനെ കണ്ടാൽ അറിയാം. അന്നേരം ആക്ഷേപം കിട്ടും, ആക്ഷേപം കിട്ടും. ഇപ്പൊ അറിയത്തില്ലല്ലോ, ഇപ്പൊ അറിയത്തില്ലല്ലോ പെന്തിക്കോസ് ഏതാ ഇതൊരു ഏതാണെന്നൊന്നും വേർപാടൊന്നുമില്ലെന്ന്, വേർപാടില്ലെന്ന്. ബിലെയാം പർവ്വതത്തിന്റെ മുകളിൽ കയറി ഇസ്രായേൽ മക്കളെ നോക്കിയേച്ച് പറയുക, ഇതാ തനിച്ച് പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. ദൈവമക്കൾ എല്ലാ കാലത്തും ഏത് സ്ഥലത്തും എപ്പോഴും വേർപാട് പാലിക്കുന്നവരായിരിക്കണം. നാടോടുമ്പോൾ നടുവേ ഓടുന്ന മാർഗമല്ലത്. നീ അവൻ കേരളത്തിലാന്നേലും ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റിലാന്നേലും മറ്റ് രാജ്യത്താന്നേലും അത് അമേരിക്കയിലാന്നേലും കാനഡയിലാന്നേലും ലോകത്തിന്റെ ഏത് രാജ്യത്ത് ഒരു ദൈവം പാർത്താലും നീ കർക്കശമായി വേർപാട് പാലിക്കണം. അത് വേറെ പുസ്തക പ്രമാണമാണ്. അതുകൊണ്ടല്ലയോ ആ എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് വ്യത്യസ്തനാണെന്ന്. വായിച്ചോ 3:8. എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം. നമുക്കെല്ലാം അറിവുള്ള വാക്യമായെങ്കിലും സന്ദർഭം വന്നുകൊണ്ട് മൈക്ക് കൊണ്ടുവന്ന് വായിച്ചോ മനുപാസ്റ്റർ. എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം ഹാമാൻ പറയുന്ന കാര്യമുണ്ടല്ലോ, വായിര്.
പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്, നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള
പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട്, നിന്റെ രാജ്യത്തിലെ സകല സംസ്ഥാനങ്ങളിലുമുള്ള ജാതികളുടെ ഇടയിൽ വേറൊരു ജാതി, ജാതികളുടെ ഇടയിൽ ഒരു ജാതി
ജാതികളുടെ ഇടയിൽ ഒരു ജാതി ചിന്നിച്ചിതറിക്കിടക്കുന്നു.
ചിന്നിച്ചതറി, ഒത്തിരി ഒന്നുമില്ല, ചിന്നിച്ചതറി കിടക്കുന്നു. അടുത്തത് അവരുടെ ന്യായപ്രമാണങ്ങൾ
അവരുടെ ന്യായപ്രമാണങ്ങൾ മറ്റുള്ള സകല ജാതികളുടേതിനോടും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു.
വ്യത്യസ്തപ്പെട്ടിരിക്കുക.
അവ രാജാ
വേർപെട്ട ദൈവമക്കളോടൊരു കാര്യം പറയുക, നമ്മുടെ ആരാധനയും സംസാരവും രീതിയും നടപ്പും കൊടുപ്പും ഉടുപ്പും പോക്കും വരവും ഇരിപ്പും ആരാധനയും സംസാരവും ശൈലി എല്ലാം വ്യത്യസ്തമാണ്.
ആരോട് പറയാനാ? ചുമ്മാ കണ്ടക്ഷോഭം ചെയ്യാന്നല്ലാതെ. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഞങ്ങളിതൊക്കെ ഒത്തിരി കേട്ടതാ. ഇത് കേൾപ്പിക്കാനാണോ ഇയാള് നേരത്തെ ഇങ്ങോട്ട്? സ്തോത്രം. വേർപാട് പാലിക്കണമെന്ന്, കാണുന്നതിനെല്ലാത്തിനും നിന്ന് തലയിടരുത്. അതൊന്നും ഞാനിപ്പോ പൊതുവിൽ പറയുന്നില്ല. കർക്കശമായ വേർപാട് പാലിക്കണം എല്ലാ കാര്യത്തിലും. ആട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിൽ വരാം. അപ്പോൾ ഇവര് ഇങ്ങനെ വേർപാട് പാലിക്കുമ്പോൾ നിന്ദയും അപമാനവും ആക്ഷേപമുണ്ട്. അതാ എബ്രായ ലേഖനം. അങ്ങനെയൊക്കെ ഇവർ സഹിച്ചു നിന്നു. അപ്പൊ ആരംഭകാലത്ത് അവര് തീക്ഷ്ണതയോടെ നിന്നവരാ എബ്രായ വിശ്വാസികൾ. എന്നാൽ ഇടക്കാലത്ത് ഇവര് ക്ഷീണിച്ചു. ക്ഷീണിക്കാൻ കാര്യം ഇവർക്കൊരു ചിന്ത, വിട്ടുപോകുന്നത് അബദ്ധമായോ, ഉപേക്ഷിച്ചത് മണ്ടത്തരമായോ, വേണ്ടാന്ന് വെച്ചത് ഭോഷത്വമായോ എന്നൊരു ചിന്ത അകത്ത് കയറി. ദൈവത്തിന്റെ മഹത്വം. ഇവരിൽ സിംഹഭാഗം ആൾക്കാരും യെരൂശലേം പള്ളി വിട്ട് വന്നവരാ. മാത്രമല്ല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളും മാമൂലുകളും പിന്തുടർച്ചകളും അതെല്ലാം വിട്ടേച്ചായിരിക്കും വന്നത്. ഒത്തിരി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നതെല്ലാം വിട്ടേച്ച് ഇവർ നസ്രായ മാർഗത്തിന്റെ പുറകെ വന്നു. ആരംഭകാലത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നവരാ. യേശുവിന്റെ കൂടെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പരുവക്കേടാന്ന് ഇവർക്കങ്ങ് തോന്നുക. കാരണം യേശുവിന്റെ മാർഗം കയറി കിടക്കാൻ ഇടമില്ല, തലചായ്ക്കാൻ ഇടമില്ല, കരം കൊടുക്കാൻ കാശില്ല, യാത്ര ചെയ്യാൻ വാഹനമില്ല. അവൻ മിക്കപ്പോഴും യോഗം കഴിഞ്ഞ് വിശന്ന് പ്രാണം തല്ലിയാ പോകുന്നത്. അതുകൊണ്ടല്ലയോ ശിഷ്യന്മാർ ആരുടെയോ വയലിലിറങ്ങി കതിര് പറിച്ചു തിരുമ്മിത്തുന്നത്. ശിമോന്റെ വീട്ടിൽ ചെന്നപ്പോൾ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചെന്ന വിശപ്പ് കൊണ്ടായിരിക്കാം. അതുകൊണ്ടാ പറഞ്ഞ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിച്ചിരിക്കുന്നു. കർത്താവ് അങ്ങനെ വിശന്ന ചത്തിയെ നോക്കി വല്ലതും കിട്ടുമെന്ന് കരുതി. സ്തോത്രം. ഇതെല്ലാം ഈ മാർഗത്തിന്റെ വിശേഷത. കരം കൊടുക്കാൻ കാശില്ല. സ്തോത്രം. അപ്പൊ ആരംഭ സമയത്ത് ഇവർ ഇറങ്ങി വന്നപ്പോ ഇവര് ചിന്തിച്ചത് വല്ലതൊക്കെ കിട്ടുമെന്നൊക്കെ ഓർത്താ ചെല്ല. അങ്ങനെയാണല്ലോ ചെല്ലി വരുന്നത്. എന്നോട് ഒരാൾ ചോദിച്ചു, എന്തോ കിട്ടുമെന്ന്. ഞാൻ ചോദിച്ചാ എന്തിക്കോസിൽ പോയാ? അത് പെന്തക്കോസ് എന്ന് പറയും, എന്തിക്കോസ്. ഇവനെ നേരും ചൊവ്വനും പറയാൻ പോലും പെന്തിക്കോസ്. ഇന്നാളൊരു നോട്ടീസ് കണ്ടു, പെന്തക്കുസ്ത. എന്തുവാണ് ചുമ്മാ പെന്തക്കുസ്ത. അപ്പൊ ഒരു കാര്യം പറയാ, ഇത് പറയാൻ പോലും അറിയാൻ മേല ചിലർക്ക്. എന്നിട്ടാ ചോദിക്കുന്നത് എന്തോ കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു കൃത്യമായിട്ടൊന്നും പറയാനൊക്കത്തില്ല. അയ്യോ അതിനും വേണ്ടുണ്ടോ? ഞാൻ പറഞ്ഞു അങ്ങനൊന്നും പറയാനൊക്കത്തില്ല. എന്നാലും എന്തോ ഞങ്ങളും വരാനാ. ഞാൻ പറഞ്ഞു കിട്ടുന്നുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു കൃത്യം പറയാനൊക്കത്തില്ല, അതിനും വേണ്ട. ഞാൻ പറഞ്ഞേ ഇത് പുള്ളി തരുന്നതാ, ഞങ്ങൾ തമ്മിൽ നല്ല പരുവത്തിൽ നിൽക്കുന്നെങ്കിൽ ആവശ്യമൊക്കെ നടക്കും. വേദപുസ്തകത്തിന്റെ ഭാഷ പറഞ്ഞ വൃത്തികേട് വല്ലതും കണ്ടാ പാളയം വിട്ട് പോവുകയും ചെയ്യും. നിന്റെ ആവശ്യം നടത്തി തരാൻ ദൈവം വിശ്വസ്തൻ. സ്തോത്രം. ഇന്ന് രാത്രിയിലും ആരെങ്കിലും ആവശ്യഭാരത്തോട് ഇതിനകത്ത് ഞരങ്ങുന്നുണ്ടെങ്കിൽ നിന്റെ ഞരക്കത്തിന്റെ ശബ്ദം അറിയുന്ന കേൾക്കുന്നൊരു ദൈവമുണ്ട്.
Praise the Lord. അപ്പൊ ഇത് പുലർത്തുവാൻ ദൈവം വിശ്വസ്തൻ. ഇവര് ഇതെല്ലാം വിട്ടേച്ച് അന്നേരത്തെ ഉണർവിനിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ ഇവർക്ക് തോന്നി വിട്ടുപോകുന്നത് അബദ്ധമാണ്. ആ പള്ളി പട്ടക്കാര് പുരോഹിത വൃന്ദങ്ങൾ നിൽക്കുകയല്ലേ, കൂറിന്റെ ക്രമത്തിൽ 24 കൂറ്, അബിയാ കൂറ് മുതൽ സക്കറിയ കൂറ് വരെ 24 കൂറിന്റെ ക്രമത്തിൽ നിന്ന് ശുശ്രൂഷിക്കുന്ന പുരോഹിത വൃന്ദങ്ങൾ തലകെടുപ്പോട് നിൽക്കുന്ന യെരൂശലേം പള്ളി മാത്രമാണോ സ്ഥാപന ജംഗമ വസ്തുക്കൾ, പള്ളി അതിന്റെ പരിസരവും, പിന്നെ പുരോഹിത വൃന്ദങ്ങൾ, മഹാപുരോഹിതൻ, കോടിക്കണക്കിന് വിലമതിക്കുന്ന ആ സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ പള്ളിക്കകത്തുണ്ട്. ഇതെല്ലാം വിട്ടേച്ചായി വരുന്ന ജാതിയുടെ ശ്രേഷ്ഠത. യഹൂദജാതിയെ കണ്ടാലറിയാം അവർക്ക് ക്വാളിറ്റി ഒത്തിരിയുണ്ട്. റോമാലേഖനം 9-ാം അധ്യായത്തിന്റെ 3 മുതൽ താഴോട്ട് അവരുടെ വിശേഷതകളെ പറ്റി എഴുതിയിട്ടുണ്ടല്ലോ. റോമാലേഖനം 3-ാം അധ്യായത്തിന്റെ 3 മുതൽ വായിച്ചു. 9-ാം അധ്യായത്തിന്റെ 3 മുതൽ വായിച്ചേ. റോമാലേഖനം 9:3 മുതൽ വായിച്ചു.
ജഡപ്രകാരം തന്റെ ചാർച്ചക്കാരായ
ജഡപ്രകാരം എന്റെ ചാർച്ചക്കാരായ എന്റെ സഹോദരന്മാർക്ക് വേണ്ടി
ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർപെട്ട്
വേറിട്ട് ശാപഗ്രസ്തമാകാൻ ആഗ്രഹിക്കുമായിരുന്നു അവർ ഇസ്രായേല്യർ. പിന്നെ അപ്പോൾ പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്ക് യഹൂദന് മാത്രമുള്ളത്.
പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളവ.
ആ പുത്രത്വം, തേജസ്, നിയമങ്ങളുടെ ന്യായപ്രമാണം, ആരാധന, വാഗ്ദത്തങ്ങൾ ഇതെല്ലാം അവർക്ക് മാത്രമുള്ളത്. അടുത്തത് പിതാക്കന്മാരും അവർക്ക് മാത്രമുള്ളത്.
പിതാക്കന്മാരും അവർക്കുള്ളവ തന്നെ.
അടുത്ത വാക്യം ജഡപ്രകാരം ക്രിസ്തുവും.
ജഡപ്രകാരം ക്രിസ്തു അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്.
അപ്പൊ ഇതെല്ലാം ഇവരുടെ വിശേഷതകൾ. ഇത് വേറൊരു ജാതിക്കും കൊടുത്തിട്ടില്ല, ഒരു ജാതിക്കും കൊടുത്തിട്ടില്ല. ഇത് അവർക്ക് മാത്രമുള്ളതാ. ഇങ്ങനെ ജാതികൾ ശ്രേഷ്ഠത എല്ലാം കൊണ്ടും കുലീനത്വമുള്ളവര് ഉന്നതന്മാരാകുന്ന ഇവരിതെല്ലാം വിട്ടേച്ച് യേശുവിന്റെ പുറകെ വന്നു. അപ്പോൾ ആരംഭ സമയത്ത് ആ സന്തോഷത്തോടൊക്കെ വന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇവർക്കങ്ങ് തോന്നുക ഇറങ്ങി തിരിച്ചത് ഉപേക്ഷിച്ചത് അബദ്ധമായിരുന്നു. അപ്പൊ അബദ്ധമായെന്നുള്ള ചിന്ത അകത്ത് കയറിയപ്പോൾ ഇവർ ക്ഷീണിച്ചു. എബ്രായ ക്രിസ്ത്യാനികൾ ക്ഷീണിച്ചു. ക്ഷീണിച്ചതിന് രണ്ട് വാക്യം ആ സാധാരണ തെളിവ് 6:12 12:12 വായിച്ചു. ക്ഷീണിച്ചതിന് തെളിവ് ഒത്തിരി വാക്യങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ സന്ദർഭോചിതമായിട്ട് രണ്ട് വായിച്ചാൽ മതി. 6:12 12:12.
ആകയാൽ പാപം നിങ്ങളുടെ
6:12 6 എബ്രായ ലേഖനം. അവിടെ എബ്രായ ലേഖനം ഇല്ലയോ നമ്മുടെ വിഷയം? അങ്ങോട്ട് മൈക്ക് കൊടുത്തു.
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകണം. അപ്പൊ മന്ദത ക്ഷീണിച്ചെന്നുള്ളതാ.
വിശ്വാസത്താലും ദീർഘ
മന്ദത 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 മന്ദതയെല്ലാം നീക്കുക, നീ നടിയാരിൽ തന്നാരുൾ നല്ലുണർച്ചയെ വന്നിടുന്നൊരു നിദ്ര മയക്കമിവ ഒന്നാകെ നീക്കി എന്നിൽ തന്നിൽ രോഗാമയീ നേരം
പ്രിയ ദൈവമേ, നിന്നാത്മദാനം തന്നാലും പ്രാർത്ഥിച്ചിടുവാൻ.
ഇന്നേരം
പ്രിയ ദൈവമേ, നിന്നാത്മദാനം പ്രാർത്ഥിച്ചിടുവാൻ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. അപ്പൊ ഇവര് ക്ഷീണിച്ചു. ക്ഷീണിച്ചതിനൊരു തെളിവാണ് ആ 6:12 12:12 വായിച്ചാൽ പാസ്റ്ററെ.
ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവീൻ.
ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും ക്ഷീണിച്ചതിന്റെ തെളിവാ. അപ്പൊ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാൽ 6:12 വന്നതാ.
മുഴങ്കാലും
12:12 തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും ഇപ്പൊ ക്ഷീണിച്ചു.
മുഴങ്കാലും.
ഇങ്ങനെ ക്ഷീണിച്ചവർക്കൊരു ചിന്ത, വിട്ടുപോണത് അബദ്ധമായി, ഉപേക്ഷിച്ചത് അബദ്ധമായി. ഞാനൊരു കാര്യം സന്തോഷത്തോടെ പറയാം. ഞാൻ പെന്തിക്കോസ് വന്നിട്ട് 10-35 കൊല്ലത്തോളം ആകുന്ന കൃപയാല് ഇന്ന് വരെ തോന്നിയിട്ടില്ല വന്നത് അബദ്ധമായെന്ന്.
ഹല്ലേലൂയ.
ഇപ്പോഴും സങ്കടമാണ്, നേരത്തെ വരാൻ ഒത്തില്ലല്ലോ എന്നാ.
Praise.
ഇതാ ഈ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ മുഴുവൻ ഉപദേശം കൊടുത്തു, ഏറ്റവും നല്ല നമ്പർ 1 ഉപദേശം പെന്തിക്കോസ് ഉപദേശമാണ്. എന്റെ ശൈലിയിലാ പറയുന്നത് കേട്ടോ. നിങ്ങളെന്നെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട. നമ്പർ 1 ഉപദേശമായത്. ഇതിനെ വെല്ലാൻ വേറൊരു ഉപദേശമില്ല. പക്ഷെ ഇത് അനുഷ്ഠിക്കുന്നവരും ആചരിക്കുന്നവരും ആരൊക്കെയാണെന്ന് തന്നെത്താൻ ശോധന ചെയ്തു. പക്ഷെ ഇതിനെ വെല്ലാൻ വേറൊരു ഉപദേശമില്ല. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നത് ഈ മാർഗത്തിൽ വരുവാൻ ഇടയായതാ ഏറ്റവും വലിയ ഭാഗ്യം. ഇന്ന് വരെ തോന്നിയിട്ടില്ല ഇത് അബദ്ധമായെന്ന്. എനിക്ക് എല്ലായിടത്തും പെന്തിക്കോസാന്ന് പറയുകയും അറിയുകയും ചെയ്യുന്നത് വലിയ അഭിമാനവുമാണ്. ഇന്നാളൊരാൾ പറഞ്ഞു, ഇപ്പൊ പെന്തിക്കോസുകാരാന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. എവിടെയും ഞാൻ എൻ്റെ ഇളയ പെങ്ങടെ കല്യാണം അപ്പം കാവാലത്ത് വെച്ച് നടത്തുക. അപ്പം കാവാലത്ത് വന്നിട്ടുള്ളവർക്കും കണ്ടിട്ടുള്ളവർക്കും അറിയാം അവിടെ വലിയ സൗകര്യങ്ങൾ അങ്ങനെയുള്ളതില്ല. അപ്പം ഒരു ഓഡിറ്റോറിയമോ പാരീഷ് ഹാളോ വേണം. അപ്പൊ ഞാനും ഒന്ന് രണ്ട് സഹോദരന്മാരും കൂടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചെന്നപ്പം തരത്തില്ലെന്ന് പറഞ്ഞു പെന്തിക്കോസുകാർക്ക്. അതുകൊണ്ടാണ്. പക്ഷെ നമ്മളെ മാനിക്കുന്നവരുമുണ്ട്. അവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞു, ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു സ്ഥലത്ത് വേറെ രണ്ട് സഹോദരന്മാരും കൊണ്ട് ചെന്നു. ചെന്നപ്പോൾ അതിന്റെ ചുമതലപ്പെട്ട ആള് ഇറങ്ങി വന്നു. ഞാൻ ഈ പരുവത്തിനാ ചെന്നേ. അപ്പം ചെന്നപ്പോൾ ചോദിച്ചു എന്നെ, ഞാൻ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ പെങ്ങടെ വിവാഹ ശുശ്രൂഷയ്ക്ക് എൻഗേജ്മെന്റ് നടത്താനാ പാരിഷ് ഹാള്. പുള്ളി ആദ്യം ഒന്ന് നോക്കി കൊടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നതാ, പക്ഷേ പുള്ളി ഒരു മോശമാണ്. അപ്പൊ പുള്ളി എന്നോട് ചോദിക്കുക, നിങ്ങൾ പെന്തിക്കോസല്ലേ? ഞാൻ പറഞ്ഞു പെന്തക്കോസ്ത.
ആ, അപ്പൊ നിങ്ങൾ പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യല്ലേ? അപ്പൊ എനിക്ക് മനസ്സിലായി തരാതിരിക്കാനാണ്, തരാതിരിക്കാനാ. ഞാൻ പറഞ്ഞു പാടുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും, കൈവടിച്ച് പാടും, ഞങ്ങൾ പ്രസംഗിക്കുകയും ചെയ്യും. ആ, എന്നാ നിങ്ങൾക്ക് തരികയല്ല, ആ എന്നാ വേണ്ടെന്നും പറഞ്ഞു. അല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്, ഉണ്ട്. എന്നാൽ നല്ല മനുഷ്യരുമുണ്ട്, നല്ല ആൾക്കാരുമുണ്ട്. അല്ല, എല്ലായിടത്തും ഉണ്ടല്ലോ ഓരോ ഇടലകള്, എല്ലായിടത്തും ഉണ്ട്, നല്ല മനുഷ്യരുമുണ്ട്. എല്ലാ വിഭാഗത്തിലും നല്ല ആൾക്കാരുണ്ട്, ഇല്ലേ? ഉണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, എനിക്ക് ചില ഹൈന്ദവരായ ചിലരെ അറിയാം. ഈ പേരൊന്നും ഞാൻ പറയുന്നില്ല. ചില ക്ഷേത്രത്തിലെ ശാന്തിക്കാര് പൂജാരിമാരെ പരിചയമുണ്ട്. ചിലർക്ക് എന്നെ വലിയ കാര്യമാണ്. അപ്പൊ ഞങ്ങളുടെ അവിടുത്തെ ക്ഷേത്രത്തിൽ ഒരു ശാന്തിക്കാർ നല്ല മനുഷ്യനായിരുന്നു. എന്തോ സൗമ്യമായിട്ടാ സംസാരിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ വാസുദേവൻ ശാന്തി. അപ്പൊ അദ്ദേഹം ആ പൂജയൊക്കെ കഴിഞ്ഞ് ചില അദ്ദേഹത്തിന്റെ വീട് വെളിയനാടാണ്. അപ്പൊ ഇപ്പോഴും ഓർക്കുന്നു, അദ്ദേഹം വളരെ വിനയവും ശാന്തതയും സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മൾ ചോദിക്കുക, തിരുമേനിയോടോ ഞാൻ വീട് വരെ പോകും. അപ്പൊ വളരെ വിനയം, അത് അഭിനയമല്ല കേട്ടോ, വിനയമാണ്. നമ്മള് വിനയമൊന്നുമില്ല, അഭിനയമാണ്. ചില നമ്മളെ കാണുമ്പോ കണ്ടിട്ടില്ലേ, നമ്മളോർക്ക് ഇവൻ വലിയ വിഷവുമാണ്, ചുമ്മാ അഭിനയമാണ്, കണ്ടിട്ടില്ലേ? അവൻ അങ്ങോട്ട് മാറി ഗാർഗിലിൽ ഇട്ടതിനും വലുതായിടുന്നത്. എന്നാ ആ മനുഷ്യനെ അഭിനയമല്ല, വിനയം. അത് എനിക്ക് അദ്ദേഹത്തെ വലിയ ബഹുമാനമാണ്. നമ്മൾ ചോദിക്കുന്നത് വീട് വരെ. ഞാൻ എന്നെ കൂടെ പ്രതിയാക്കി പറയാം. നമ്മുടെ ചില ആൾക്കാരോട് സംസാരിച്ച്, എല്ലാവരും അല്ല, ചിലര്, എവിടാ വീടാ, ഏത് സഭയാ, ഞങ്ങളുടെ സെന്ററാണോ? എല്ലാവരുടെയും കാര്യമല്ല, ഒരു മയമില്ലല്ലോ അതിന്റെ കാര്യം ഞാനും പറയാം. ഉള്ള മൂരിയിറച്ചി ഏത്തക്കൂരിയും വെട്ടി അറിഞ്ഞ് ഈ രക്തത്തോടു കൂടി മാംസം തിന്നരുത്, രക്തത്തിൽ ജീവനുണ്ടെന്ന്. ഈ മാസയോഗത്തിനുള്ള യോഗത്തിനെല്ലാം മൂരിയെ അറത്ത് ഇത് നന്നായിട്ടൊന്നും കഴുകുന്നില്ലെന്ന്. ചുമ്മാ വലിയ അണ്ടാവിനകത്തോട്ട് ഇതെല്ലാം കൂടി ഇട്ട് വെച്ച് ബാ ബാ എന്ന് വെച്ചാലൊന്നും ഇതിന്റെ രക്തം പോവുകയല്ല. കൈയിട്ട് കറക്കിയാൽ എങ്ങനെയാ നല്ല രക്തം പോകുന്നത്? ഇത് എന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു 10-15 ആവർത്തിയെങ്കിലും നന്നായിട്ട് ഞെരടി എന്നാലും പിന്നെ ജീവൻ രക്തത്തിലാ. കാളയുടെ ജീവൻ ഈ രക്തത്തിലാ, അത് നമ്മൾ കളയുന്നില്ല. ഏത്തയുടെ ജീവൻ അതിന്റെ രക്തത്തിലാ, കളയുന്നില്ല. ഇത് മുഴുവൻ അറിഞ്ഞ് പിടിച്ച് അതല്ലേ ഒരു കമ്മിറ്റി കുടിക്കുക, ഉടനെ മൂരി ഇളകുമ്പോഴല്ലേ ഇളകുന്നേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ പോത്താണെങ്കിൽ ഇവൻ കുത്തും സൂക്ഷ. അയ്യോ പോത്തിന് ഏത്തക്കാ കണ്ട.
പണ്ടൊരു ഒരാളെ പറഞ്ഞ പോലെ എരുമയുടെ പൃഷ്ഠഭാഗത്ത് അമരകോശം വായിച്ചാമല്ലോ. അമരകോശം വലിയ കട്ടിയുള്ളതാ, അത് വായിക്കുന്ന സ്ഥലമാണ്. ബ്രഹ്മാണ്ടം കോടി രണ്ടം പ്രകൃതഘടകം തൽപലാണ്ടം തൃണാണ്ടം പണ്ടം പണ്ടം ഇപ്പാനും പണ്ടും എരുമയുടെ പൃഷ്ഠഭാഗത്ത് മയമൊന്നുമില്ലെന്ന്. അപ്പൊ അകത്തോട്ട് ചെല്ലുന്നതനുസരിച്ച് പ്രകൃതം ഉണ്ടാകും. നിങ്ങൾ ചിലരെ ശ്രദ്ധിച്ച് എന്ത് ആ ശാന്തിക്കാരനായെന്നറിയാം അങ്ങനെ സംസാരിക്കുന്നത്. കഴിക്കുന്നെല്ലാം ചീരയില, ഓമയ്ക്ക, പാവയ്ക്ക, വഴുതനങ്ങ, വെയിലടിക്കുമ്പോഴേ അത് വാടുന്ന. നമ്മുടെ ആൾക്കാർ പലരും കഴിക്കുന്നത് ഇവിടെ രാത്രി കൊണ്ട് പോത്തിനെ നിർത്തി ഒറ്റ അടിതാല ആണ്ട് കിടക്കുന്ന പോത്ത് അതിൽ ചിറച്ചേച്ചി ഇപ്പൊ ആണ് അതിന്റെ എല്ലും കൂടെ അങ്ങ് അറഞ്ഞിരിക്കുക. മയമൊന്നുമില്ലെന്ന്. ഇത് കഴിച്ച് കഴിച്ചെല്ലാം മൂടിയുടെ ഊരാണ്. ആട്ടെ, ഞാൻ ആ ഭാഗം ഒന്നും വിവരിക്കുന്നില്ല, എന്തിനായിരിക്കും അധികം വിവരിക്കുന്നേ? ഒരു കാര്യം പറയാം, ഇവർ ആരംഭകാലത്ത് വളരെ തീക്ഷ്ണതയോടെ നിന്നവരാ. ഇതെല്ലാം വിട്ടേച്ച് ഇവരെ ഇറങ്ങി. പക്ഷെ ഇവർക്കൊരു ചിന്ത അബദ്ധമായോ? കാരണം നസ്രായ മാർഗത്തിലാണ് വന്നേ. നസ്രായൻ എങ്ങനാ? ഒന്നുമില്ലാത്തവനാ, ദൈവത്തിന് മഹത്വം, നമുക്ക് വേണ്ടി ദരിദ്രനായി തീർന്നവനാ. കയറിക്കിടക്കാൻ ഇടമില്ല, യാത്ര ചെയ്യാൻ വാഹനമില്ല, അവൻ കരം കൊടുക്കാൻ കാശില്ല, അവൻ പാപമടിക്ക് നമുക്ക് തുല്യമായി സകലത്തിലും പരീക്ഷിക്കപ്പെട്ട നസ്രയനാകുന്ന യേശു. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗൃഹം പുൽക്കൂടാകി ജന്മസ്ഥലം
വഴിയമ്പലം ശയ്യാഗൃഹം
പുൽക്കൂടാകി
വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തിൽ സഞ്ചരിച്ചു. വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തിൽ സഞ്ചരിച്ചു.
യഹൂദന്മാർക്ക്
റോമാക്കാർക്ക് പട്ടാളക്കാരല്ലാത്തോർക്കു,
യഹൂദന്മാർക്ക്
റോമാക്കാർക്ക്
പട്ടാളക്കാർ ഇഷ്ടം പോലെ എന്തും ചെയ്യുവാൻ കുഞ്ഞാടുപോൽ നിന്നല്ലോ നീ. ഇഷ്ടം പോലെ എന്തും ചെയ്യുവാൻ
കുഞ്ഞാടുപോ നിന്നല്ലോ നീ.
അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ ഇവർക്കൊരു ചിന്ത, ആ വിട്ടുപോകുന്നത് അബദ്ധമായി. അങ്ങനെയുള്ളവരെ ഉറപ്പിക്കാൻ എഴുതിയ ലേഖനമാണ്. ഇവര് ക്ഷീണിച്ചു. രണ്ട് വാക്യം ഉറപ്പിച്ചല്ലോ. ഒന്ന് മന്ദത, രണ്ട് തളർന്ന കയ്യും കുഴഞ്ഞ മുഴങ്കാലും ഇങ്ങനെ ക്ഷീണിച്ച് അവശതപ്പെട്ടു പോയവരോട് പറയുക, നിങ്ങൾ വിട്ടുപോകുന്നത് അബദ്ധമല്ല, ഉപേക്ഷിച്ചത് മണ്ടത്തരമല്ല, വേണ്ടാന്ന് വെച്ചതൊന്നും മണ്ടത്തരം. ഞാനൊരു കാര്യം ബന്ദിക്കോസിലെ സഹോദരിമാരോട് പറയാം, കുഞ്ഞുഞ്ഞമ്മേ, നീ കമ്മലും മാലയോ ഊരിയോ അതൊന്നും മണ്ടത്തരമല്ല. ഇടയ്ക്കിടയ്ക്ക് തിരിവേറ്റോ അപ്പോ ഉമ്മ വെള്ളത്തരമൊന്നും പറഞ്ഞേക്കരുത്. ആ ചില ഓ ഒന്നാമത്തെ കാര്യം പറയാൻ, കരഞ്ഞും കൂവി നടക്കരുത്. നിന്റെ കൂടെ ഒരു പൂഞ്ഞാൻ പോലും വരികയില്ല. നല്ല തടിപ്പുറത്തെ വെടി പോലെ നീ നടക്കണം. എന്റെ യേശു എന്നെ രക്ഷിച്ചു, എന്റെ ദൈവം എന്നെ വിടുവിച്ചു. ഈ മാർഗത്തിൽ വന്നതായി എനിക്ക് സന്തോഷം. ഇതിനകത്ത് വന്നതാ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടത്. നീ സന്തോഷത്തോടെ എവിടെയും യേശുവിനെ സാക്ഷിക്കണം. ഒന്നാമത് എനിക്ക് നിങ്ങൾക്ക് നല്ലൊരു ഷേപ്പില്ല. പിന്നെ ഞാനിങ്ങനെ എടുത്തത് ഈ വെള്ളം ഇട്ടതുകൊണ്ട് ഇച്ചിരി എടുപ്പുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എടുപ്പ് വന്നേനെ. നമുക്കൊരു നല്ല ഷേപ്പ് ഇല്ല. നിങ്ങളുടെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം അരിശം കയറിയായിരിക്കുന്നത്. ഞാൻ വന്നപ്പം മുതൽ നോക്കുക, എന്തൊക്കെ കണ്ണാടിയിലും കൂടെ നോക്കിയാൽ അരിശം കയറിയാണെന്ന്. ഷേപ്പില്ല. നിരാശപ്പെടുക നമ്മളുടെ ഷേപ്പ് മാറും. ഞാനല്ല മാറ്റുന്നത്, കാകളം തുന്നിക്കും, അന്നാലാ മാറുന്നത്. സ്തോത്രം. ഈ ഷേപ്പ് കേടല്ല അങ്ങ് ഇപ്പൊ ഒരു ചില പൊടി സന്തോഷം വരുന്നുണ്ട്. സ്തോത്രം. ഈ ഷേപ്പ് കേടെല്ലാം മാറും. ഒരു പുത്തൻ ശരീരം നമുക്ക് ലഭിക്കും. അതാ നമ്മുടെ പ്രത്യാശ. കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നല്ലോ, സകല മാംസം ഒരുപോലുള്ള മാംസമല്ല. പക്ഷികളുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസം വേറെ, മൃഗങ്ങളുടെ മാംസം വേറെ. ഭൗമ ശരീരങ്ങളുമുണ്ട്, സ്വർഗീയ ശരീരങ്ങളുമുണ്ട്. ഭൗമ ശരീരങ്ങളുടെ തേജസ് വേറെ, സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ. സൂര്യന്റെ തേജസ് വേറെ, ചന്ദ്രന്റെ തേജസ് വേറെ, നക്ഷത്രങ്ങളുടെ തേജസ് വേറെ. നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ട്. മരിച്ചവരുടെ പുനരുത്ഥാനവും ഔവണ്ണം തന്നെ. അതുകൊണ്ട് ഇന്ന് രാത്രി ഷെയ്പ്പ് കേടാന്നോർത്ത് നിരാശപ്പെടരുത്. നമ്മുടെ ഷെയ്പ്പെല്ലാം മാറി ആ നല്ല ഷെയ്പ്പോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സുദിനമുണ്ട്. ഇവിടെ.